നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. മനസ്സ് മാറിയാൽ ജീവിതം മാറും. മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ടാകും. മനസ്സില്ലെങ്കിൽ പ്രശ്നങ്ങൾക്ക് ഒരിക്കലും പരിഹാരമുണ്ടാകില്ല. ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലുക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
ആ ബിസിനസ്സുകാരൻ ഡോക്ടറോട് പറഞ്ഞു, എൻ്റെ ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങി, എനിക്ക് തീരെ വയ്യ. ഡോക്ടർ അയാളെ പരിശോധിച്ചു. അയാളുടെ ശാരീരിക പ്രശ്നങ്ങളെക്കുറിച്ചും ബിസിനസ് പരമായ കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം ചോദിച്ചു മനസ്സിലാക്കി. അയാളുടെ എല്ലാ സംശയങ്ങൾക്കും മറുപടി നൽകിയ ശേഷം അയാൾക്ക് മരുന്ന് കുറിച്ചു നൽകി. ഒരാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു. കുറിപ്പടിയുമായി അയാൾ മെഡിക്കൽ ഷോപ്പിലെത്തി. അത് വായിച്ച ശേഷം കടക്കാരൻ പറഞ്ഞു, ഈ മരുന്ന് എവിടെ നിന്നും കിട്ടില്ല, ഇത് താങ്കൾക്ക് സ്വയം ചെയ്യാവുന്നതേയുള്ളൂ. അപ്പോഴാണ് അയാൾ ആ കുറിപ്പ് വായിച്ചത്. മനസ്സ് നന്നാക്കണം, സമാധാനം കണ്ടെത്തണം. അയാൾ അതുപോലെ ചെയ്തു. പിന്നീട് മരുന്ന് ഫലിച്ചു തുടങ്ങി. മനസ്സിൽ സന്തോഷമുണ്ടെങ്കിൽ ശരീരത്തിന് സൗഖ്യമുണ്ടാകും. മനസ്സുണ്ടെങ്കിൽ മാർഗമുണ്ടെന്ന് പറയുന്നതിന്റെ സാങ്കത്യം ഇതാണ്. മനോഗതി മാറിയാൽ പ്രവർത്തന ശൈലികൾ മാറും. മനസ്സില്ലെങ്കിൽ ഒരു പരിഹാരമാർഗവുമില്ല. കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ആ കാരണത്താൽ നാം നിരാശരാകണോ ആഹ്ലാദഭരിതരാകണോ എന്നത് നമ്മുടെ മാത്രം തീരുമാനമാണ്. മനസ്സിലുണ്ട് മാർഗം. ശുഭദിനം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലുക്കാസ്.